അപ്പം നമ്മൾ ഇന്നത്തെ ഡേ ഇൻ my life ഒരു ക്രാഫ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം, വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഈ ക്രാഫ്റ്റ് ചെയ്യാനായിട്ടിരുന്നു. ഇതൊരു ബേസിക് cake board. അപ്പോൾ അതിനൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു കാർഡ്ബോർഡ് പീസിൽ നിന്ന് ഒരു കഷ്ണം കാർഡ്ബോർഡ് ഇതേ സെയിം സൈസിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് തന്നെ വെച്ചിട്ട് അതിന് ചുറ്റും ഒരു റൗണ്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. നീറ്റായിട്ട് എഡ്ജൊക്കെ കറക്റ്റ് ആയിരിക്കണം, ഒരു തരി പോലും സൈസ് വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ദച്ചു കുറച്ച് അവിടെ ഇരുന്നിട്ട് ബുക്കിൽ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കാണിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെ ഇരുന്ന് വരയ്ക്കുന്ന കാരണം കൊണ്ട് നമുക്കിവിടെ ഇരുന്നിട്ട് ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുമ്പോൾ വേറെ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈ നമ്മൾ ഈ ഷാർപ്പ് ഇതൊക്കെ യൂസ് ചെയ്യണതല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും കേട്ടോ. അപ്പം ഇപ്പം അവിടെ ഇരുന്ന് വരയ്ക്കണ കാരണം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി. അത് കഴിഞ്ഞ് നമ്മളിതേ ഈ ബോർഡ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഡ്ജിലൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, ചെറുതായിട്ട് ഇങ്ങനെ കാർഡ്ബോർഡ് പീസുകളൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നല്ല സ്മൂത്ത് ആക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ കേക്ക് ബോർഡിൻ്റെ പിന്നിലൊരു ഒരു ക്ലിങ് ഫിലിംഗ് പോലെ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോ പീസ് പോലും ബാക്കി വെക്കാണ്ട് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ അത് വെള്ളമൊക്കെ പിടിക്കാതിരിക്കാനോ അങ്ങനെ എന്തിനൊക്കെയാണ് ആ കേക്ക് ബോർഡിൽ വെക്കണത്. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റിക്ക് ചെയ്യുമ്പോഴൊക്കെ നമുക്കത് ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ട് നമ്മളത് കംപ്ലീറ്റ് എന്നുള്ളത് കുറച്ച് സമയമെടുക്കും, കുറച്ച് കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ പറിച്ച് കളയാൻ പറ്റുള്ളൂ, അതിന് പറിച്ചെടുക്കണം. എന്നിട്ട് ഈ ഹുക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്യാൻ പോണത്. കീ ഹോൾഡറിനുള്ള ആ ഹോൾഡറായിട്ടുള്ള പിൻസ് ആക്കാൻ പോണത് ഈ ഹുക്സാണ്. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുത്താൽ ഇത് ചിലപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു പോരും, അതിൻ്റെ പ്ലാസ്റ്റിക് അധികം ഹോൾഡ് ചെയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം മാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് കട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കൂടെ ഇൻസേർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ പിൻസ് വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത് ആദ്യം ഒരു അറേഞ്ച് ചെയ്ത് കൊടുത്ത് വെച്ച് നോക്കണം. എല്ലാ സൈസും അത് കറക്റ്റായിട്ട് കൊള്ളുന്ന രീതിയിൽ കീസ് ഇടാൻ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ നമ്മളൊന്ന് കയറി ഇറങ്ങി വെച്ചിട്ട് അവിടെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് കട്ടിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ ഒരു ഷേപ്പിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം കട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് ആ പിന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡ് ബോക്സ് രണ്ടും കൂടെ സ്റ്റിക്ക് ചെയ്യും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്തു ഗ്ലൂ ഒക്കെ വെച്ചിട്ട് നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ആ പിന്നൊക്കെ അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഔട്ടർ ആ പ്ലാസ്റ്റിക് നമ്മൾ റിമൂവ് ചെയ്തു കേട്ടോ.
ഇനി ഇവിടെ നമുക്ക് ഗ്ലൂ ഇട്ടിട്ട് ഫുള്ളായിട്ട് ആ ബോർഡ് കറക്റ്റ് സൈസിനാണല്ലോ ആ ബോർഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്, കാർഡ് ബോർഡ്, അത് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. നല്ലോണം ഫുള്ള് ഗ്ലൂ ഇട്ടിട്ട് വേണം അത് സ്റ്റിക്ക് ചെയ്യാൻ. ഒരു തരി പോലും പൊള്ളപ്പ് വരാനൊന്നും പാടില്ല. അപ്പോൾ നീറ്റായിട്ട് നമുക്കതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആൾക്കും ഹെൽപ്പ് ചെയ്യാനായിട്ട് ദച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്ലൂ ഒക്കെ ഇട്ട് കൊടുക്കാൻ അവൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവനൊക്കെ ചെയ്യുന്നുണ്ട്. ദച്ചു മോൻ ഇങ്ങനെ ഗ്ലൂ ഒക്കെ ഇട്ട് കൊടുക്കാൻ വന്നിട്ടുണ്ട്. നമ്മളൊരു എഡ്ജ് പോയി മിസ്സാക്കാണ്ട് ഗ്ലൂ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. അതിന് ശേഷം വേണം നമുക്ക് അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ആ ബോർഡ് ഇച്ചിരി ഒന്ന് ലെവൽ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊന്നും ഇരിക്കരുത്. കറക്റ്റ് ആ കേക്ക് ബോർഡിന് ബാക്കിൽ കറക്റ്റായി ഇരിക്കണം. നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എടുത്ത വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായായിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു കോട്ട് ടിഷ്യൂ ചുമ്മാ ഒന്ന് ഒരു ഒരു ടെക്സ്ചറിന് വേണ്ടിയിട്ട് നമ്മളൊരു ടിഷ്യൂ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അതിന് ബോർഡറായിട്ട് ബോർഡറും പിന്നെ ഒരു ട്രീയുടെ ബ്രാഞ്ച് പോലെ അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് ആ അതിന് മുന്നേ ആ ബോർഡിൽ ഞാൻ ടിഷ്യൂ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ കീയുടെ ഹോൾഡർ ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ കുറച്ച് പുട്ടി വെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു ഇംപ്രഷൻ ഉണ്ടാക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഒരു ഒരു ജസ്റ്റ് ഒരു ഒരു ഡിസൈൻ അങ്ങനെ ആക്കി കൊടുത്തായിരുന്നു. അതിനുശേഷം നമ്മൾക്ക് ഇതെല്ലാം നല്ല എയർ ഡ്രൈ ആക്കി എടുത്തു. അതിനുശേഷം നമ്മൾ കുറച്ച് ക്ലേ വെച്ചിട്ട് എയർ ഡ്രൈ ക്ലേ വെച്ചിട്ട് വൈറ്റ് കളറായിരുന്നു, ചെറിയ കുഞ്ഞു കുഞ്ഞു ലീവ്സും ഒരു കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ഒരു home എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഡിസൈനും നമ്മൾ ഇങ്ങനെ ക്ലേ പരത്തിയിട്ട് അത് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് നന്നായി അവിടെ അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു. അത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ നമ്മൾ എയർ ഡ്രൈ ചെയ്തെടുക്കുകയാണ്. എയർ ഡ്രൈ ക്ലേ ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചുമ്മാ ഡിസൈൻ അങ്ങനെ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വലിയ വലിയ കാര്യമായിട്ടുള്ള ഇംപ്രഷനൊന്നും ആ ലീവ്സിനും ഫ്ലവേഴ്സിനൊന്നും കൊടുത്തിട്ടില്ല. ചുമ്മാ അങ്ങനെ ഒരു ഒരു ബോൾ ഉണ്ടാക്കി കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ ലീവ്സ് പോലെ വരും. ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് ഗ്ലൂ വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പുട്ടി വെച്ച കാരണം കൊണ്ട് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് Key ഹോൾഡർ സ്റ്റിക്ക് ആയിട്ടുണ്ട്. പിന്നെ അതിനൊരു ഗ്രീൻ കളറും കൊടുത്തെടുത്തു. അതിനുശേഷം നമ്മുടെ ഹോമിന് നമ്മളൊരു കളർ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഗോൾഡൻ കളർ എടുത്തിട്ട് ഡ്രൈ ആവുന്ന ടൈമിൽ ഗോൾഡൻ കളർ എടുത്തിട്ട് ഞാൻ ആ home എന്നുള്ള എഴുതിയിട്ടുള്ളേ അതിൻ്റെ മുകളിൽ ചുമ്മാ അടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിൽ ഞാൻ നമ്മുടെ നെയിൽ പോളിഷ് വെച്ചിട്ട് സെൻറ്ററിൽ മാത്രം ചുമ്മാ ഒന്ന് ആക്കി കൊടുത്തിട്ട് ബാക്കിയൊക്കെ അങ്ങനെ ഇട്ടു. ആ പർപ്പിൾ കളർ പ്രത്യേക ഭംഗിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും ചെയ്യാൻ പോയില്ല. നമ്മുടെ Key ഹോൾഡർ സെറ്റായിട്ട് നമ്മൾ വോളിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഡബിൾ ടേപ്പ് വെച്ചിട്ടല്ല, നമ്മൾ സിലിക്കൺ വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്തത്. അപ്പോൾ പോരാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ Wall Decor റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഒരു Wall Decor എന്നല്ല ഉപരി നമുക്കൊരു കീ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.